പെട സാധനം, പെട സാധനം, പെട സാധനം.
നമ്മുടെ കൽക്കണ്ടഞ്ചാലിലെ ഏലിയാസേ വലിയ മീനെ പിടിച്ച് അതിന് തല കൊണ്ടുവന്നിട്ടുണ്ട്. പോയി കുറച്ച് കപ്പ പറിച്ചോണ്ട് വന്ന് കപ്പയും പുഴുങ്ങാം, അടിപൊളി മീൻതല കറിയും വെക്കാം. ഇതാണ് നമ്മുടെ കൽക്കണ്ടം ഏലിയാസിൻ്റെ വലിയ മീൻതല, വറ്റമീൻ്റെ തല. 13 കിലോ ഉണ്ടായിരുന്ന മീനിൻ്റെ തലയാണ്. ഈ തല എന്തായാലും ഒരു 2-3 കിലോ വരും. ഈ കറി വെക്കാനായിട്ട് നമുക്കൊരു വലിയ ചട്ടിയുണ്ട്. അപ്പോൾ നമുക്ക് പുറത്ത് ഒരു സ്റ്റവേ വെച്ച് അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ കപ്പയും കൂട്ടി അടിക്കും. അപ്പോൾ വാ, നമുക്ക് പുറത്തോട്ട് പോയേക്കാം.
എല്ലാവർക്കും നല്ല നമസ്കാരം. കൽക്കണ്ടം ചാനൽ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം
കൽക്കണ്ടം ചാനലല്ല, Mol Mathew's Kitchen and Garden.
Sorry, Mol Mathew's Kitchen and ഗാർഡനിലോട്ട് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുക.
ഈ കറി വെച്ച് കഴിയുമ്പോഴത്തേനും ടേസ്റ്റ് ചെയ്യാൻ വന്നാൽ മതി കേട്ടോ.
ഇപ്പം ചേച്ചിയുടെ പരാതി പറഞ്ഞ് ഞാൻ മീൻ കൊണ്ട് കൊടുത്തില്ല, മീൻ തലയാ കൊടുത്തെന്ന്. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മീൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒത്തിരി ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പൊ ഞാൻ എല്ലാവർക്കും വീതിച്ചു കൊടുത്ത് തല മാത്രമാണ് കൊടുത്തത്.
ഒരു കുഴപ്പമില്ല, എനിക്ക് മീനിൻ്റെ തല ഏറ്റവും ഇഷ്ടമുള്ളത്.
അപ്പൊ ഞങ്ങളൊരു ദിവസം സംസാരിച്ചപ്പോൾ ചേച്ചിയോട് പറഞ്ഞു മീൻ തല അടിപൊളിയായിട്ട് കറി വെക്കാൻ അറിയാമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എങ്കിൽ ചേച്ചിനെ കൂടെ തന്നെ ഇത് കറി വെപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് വന്നിരിക്കുകയാണ് ചേച്ചിക്കിനെ കൊണ്ട് മീൻ കറി വെപ്പിക്കാൻ വേണ്ടി. അപ്പൊ ഓ ഇനി ട്രേസ് ചെയ്യാൻ നമ്മൾ വിളിക്കുന്നല്ലോ.
ടേസ്റ്റ് ചെയ്യാൻ വന്നാൽ മതി ഇനി കേട്ടോ.
അപ്പൊ ഓക്കെ, എന്നാ നമ്മൾ മാറിയേക്കാം.
ഓക്കെ, വേണമെങ്കിൽ പോയി കപ്പ പറിച്ചോണ്ട് പോന്നോളൂ.
കപ്പ എവിടെ ഇരിക്കുന്നത്? എവിടെയാ കപ്പ?
കപ്പ ആ സൈഡിലാണ്.
അപ്പം ഈ ഗ്യാപ്പില് ചേച്ചി മീൻകറി ഉണ്ടാക്കുന്ന ഗ്യാപ്പില് ഞാനും തനിച്ചാനോടെ കൂടി ഞങ്ങളെ കപ്പ പറിക്കാൻ പോവാണ്.
അപ്പം
ആ സമയത്ത് ചേച്ചി ഇവിടെ മീൻതല ഉണ്ടാക്കും. Okay, deal.
okay okay. അപ്പം നമുക്ക് മീൻ കറി വെച്ച് തുടങ്ങാം. സ്റ്റവ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ചേർക്കുന്ന വഴിയല്ലേ പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് പൊട്ടി തുടങ്ങി. ഒരു സ്പൂൺ ഉലുവ, ഒരു മുറി സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. തീരെ പൊടിയായിട്ട് അരിഞ്ഞ ചെറിയുള്ളി ഒരു 30 എണ്ണം എടുത്തിട്ടുണ്ട്. സവാള ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ചേർക്കാം. ഇഞ്ചി ഒരു വലിയ കഷ്ണം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രം നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 10-20 വെളുത്തുള്ളി തീരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്.
പച്ചമുളക് ചേർക്കാം. സവോള, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. മീൻതല കറി വെക്കുമ്പം എരിവും പുളിയും ഉപ്പുമൊക്കെ മുമ്പിൽ നിൽക്കണം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പോൾ നല്ലൊരു കളറും കിട്ടും. കൂടുതൽ എരിവ് വേണമെങ്കിൽ പിരിയമുളക് പൊടിയും ചേർക്കാം. ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇപ്പോൾ ചേർക്കുക. ഇനി എരിവ് ആവശ്യമുണ്ടെങ്കിൽ അവസാനം നമുക്ക് ചേർക്കാം. 1/2 സ്പൂൺ ഉലുവാപ്പൊടി. തീ കുറച്ച് വെച്ച് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടിയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നല്ല മൂത്ത മണം വരുന്നുണ്ട്. ഞാനൊരു 8 കൊടംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ചേർക്കാം. ഉപ്പൊക്കെ ഇടയ്ക്ക് നോക്കി അതിൻ്റെ പാകത്തിന് ചേർക്കാമല്ലോ. ആദ്യമേ തന്നെ ഒരുപാട് ചേർക്കണം എന്നില്ല. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി മുറിച്ച് വെച്ചിരിക്കുന്ന മീൻ തല ഇതിലേക്കിടാം.
മോളിൽ കപ്പ ഉണ്ടെന്ന് തോന്നുന്നല്ലേ? അപ്പൊ മോളിൽ തന്നെ ഉണ്ടോ?
കാഴ്ചയാണ് നമുക്ക് പറിച്ചു തന്നെ. നല്ല സൂപ്പർ കപ്പ കേട്ടോ.
നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. മീൻകറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ പിടിച്ചോ നോക്കാം. ഓ വാവ്, നല്ല എരിയുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്. ഇച്ചിരി കറിവേപ്പില മേലിട്ടേക്കാം. എരിയൊക്കെ പാകമാണ്, എന്നാലും കുരുമുളക് പൊടി ഒരു കാണാൻ ഭംഗിക്ക്. അപ്പം ഇനി കപ്പയുടെ പരിപാടി നോക്കാം. ആഹാ, ഇത് പൊളിക്കാൻ നല്ല എളുപ്പമാണല്ലോ. ആ, കപ്പ പുഴുങ്ങി വേണോ അതോ കപ്പ വേവിക്കണോ?
നമുക്ക് തേങ്ങ ഇട്ടങ്ങ് വേവിച്ചേക്കാം അല്ലേ?
തേങ്ങയായിട്ട് വേവിക്കാം, അതാണ് മീൻ തലയ്ക്ക് കോമ്പിനേഷൻ.
അതാഴ്ചയോടെ അത് തന്നെ, അതെ ആ കോട്ടയം സ്റ്റൈലിൽ അങ്ങോട്ട് പേടച്ചാലോ.
ആ, അടിപൊളി. ആയിക്കോട്ടെ, മീൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ കപ്പയും കൂടെ വേഗം വെന്താൽ മതി.
ആയിക്കോട്ടെ. ഇത് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറയും. എന്നും ചേച്ചിയാ പറയുന്നത്, ഇത്തവണ ഞാൻ പറയും കേട്ടോ. സത്യമേ പറയുള്ളൂ.
സത്യമേ പറയാവുള്ളൂ. കപ്പ വെന്ത് വരുന്ന സമയത്ത് തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. 6 ചെറിയുള്ളി. മീൻകറിക്ക് നല്ല എരിയുള്ളതുകൊണ്ട് 3 കാന്താരിമുളക് എടുത്തിട്ടുള്ളൂ. 2 കഷ്ണം വെളുത്തുള്ളി, മഞ്ഞൾ, ഉപ്പ്, കറിവേപ്പില. കപ്പ വെന്ത് ഊറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പില തേങ്ങ അരപ്പ് ചേർത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ചേർക്കാം.
അപ്പൊ നമ്മുടെ തകർപ്പനായിട്ട് നമ്മുടെ മോൾ മാത്യു ഫിഷ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോഴേ കൊണ്ടുവന്ന തല ഞാൻ വേസ്റ്റ് ആക്കിയോന്ന് വേഗം കഴിച്ചു നോക്കിയിട്ട് പറഞ്ഞേ, ടേസ്റ്റ് പറ.
എന്നാലും സംഭവം കണ്ടിട്ട് പൊളിയാണ്, അടിപൊളിയാണ്. ഇത് പൊളിയാന്ന് ആരും ഇനി തെറ്റിദ്ധരിക്കരുത്, പൊളിയല്ല അടിപൊളിയാണ്. അപ്പം എന്നാണ് ഞാൻ കഴിച്ചു നോക്കുവാണ്. നല്ല മണമുണ്ട് കേട്ടോ. റെസിപ്പീസ് ഞാൻ വീഡിയോയിൽ കാണാറുള്ള പോലെ തന്നെ അടിപൊളി റെസിപ്പീസാണ്. ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ഇത് കണ്ടായിരുന്നു ഞാൻ. പക്ഷെ അപ്പം നല്ല ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് എന്നാലും ചേച്ചിയുടെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. എന്നാലും ഞാൻ കഴിച്ചു നോക്കണം, ആദ്യമാണ് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പം എന്നാലും ഞാൻ കഴിച്ചു നോക്കുവാണ്.
ഓ, പെട സാധനം, പെട സാധനം പറഞ്ഞാൽ പെട സാധനം. അപ്പം നല്ല എരിവുമുണ്ട്, നല്ല പുളിയുണ്ട്. അത് മീനേലും പിടിച്ച അതാ എൻ്റെ രസം കേട്ടോ. അതായത്
നമ്മൾ മീൻ കറി വെച്ച് കഴിഞ്ഞിട്ടല്ലേ കപ്പ പറിക്കാൻ പോയത്, അതാ.
അതിൻ്റെ ആയിരിക്കും എനിക്ക് നല്ല ആ ഒരു എരിവും പുളിയും ആ തലയെ പിടിച്ചിട്ടുണ്ട്. ഞാനെപ്പോഴും ഭക്ഷണത്തിനോട് ഭയങ്കര പ്രേമമുള്ള ഒരാളാണ് ഞാൻ. എന്നെ കണ്ടാൽ തന്നെ അറിയാലോ. അപ്പോൾ ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ പല ഷാപ്പുകളിൽ ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടം എനിക്ക് നാട്ടിൽ പോകുമ്പോൾ. അപ്പം അതേ ഫീല് ഭക്ഷണം ഞാൻ ഇവിടെ വന്നേ പിന്നെ എനിക്ക് കിട്ടിയ ഒരു ഫുഡാണ് നോർമാതിരി ഇത് പോകാം. അപ്പോൾ എന്നാലും thank you so much.
Thank you so much for meen thala too.
എന്നാലും
വലിയ മീൻതല എനിക്ക് തോന്നുന്നു, എനിക്ക് അമേരിക്ക വന്നപ്പോൾ ഇപ്പോഴാണ് കിട്ടുന്നതെന്ന് തോന്നുന്നു.
മീൻതല കാരണം അത് ചൂണ്ട ഇപ്പം നമ്മുടെ എൻ്റെ വീഡിയോസിലെല്ലാം കാണാം, നമ്മൾ കൊടുക്കുന്ന വീഡിയോസ് എല്ലാം പിടിച്ച ചൂണ്ട ഇട്ട് പിടിച്ച മീനുകളുടെ വീഡിയോസ് നമ്മൾ ചെയ്യാറുള്ളൂ കൂടുതലും.
അല്ല, ഫ്രഷായിട്ട് പിടിച്ചതേ. അതെ, ആ ഫ്രഷായിട്ടുള്ളതിൻ്റെ ടേസ്റ്റ് ഒന്ന് വ്യത്യാസം തന്നെയുണ്ട്.
അപ്പോൾ എന്നാണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം special thanks to Mol Mathew. അപ്പം signing off
കാണാം. Signing Kalkan EK from Kalkandam, EK from Kalkandam.
EK from Kalkandam.
Kalkandam channel കൂടി കാണുക. നല്ല ഫിഷിങ്ങിൻ്റെ നല്ല മാത്രം വീഡിയോസാണ്. ഇനിയും ഒരു വീഡിയോയുമായി കാണാം. Bye now.